നമസ്കാരം. താൻ രൂപീകരിക്കുന്ന ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഒരു സാമൂഹ്യ കൂട്ടായ്മയാണെന്നും രാഷ്ട്രീയ പാർട്ടി അല്ലെന്നും P V Anwar M L A. രാഷ്ട്രീയ പാർട്ടിയായി പ്രഖ്യാപിക്കാൻ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്നും അൻവർ പറഞ്ഞു. ചെന്നൈയിൽ പോയത് രാഷ്ട്രീയ മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നുവെന്നും ഇന്ത്യയിലെ മതേതര സമൂഹത്തിന് ഏറ്റവും വിശ്വസിക്കാൻ കഴിയുന്ന ലീഡറാണ് ഡി എം കെ നേതാവ് എം കെ സ്റ്റാലിനെന്നും അൻവർ പറഞ്ഞു.
ചെന്നൈ പോയത് ഇപ്പം അങ്ങോട്ട് ഡിസ്ക്ലോസ് ചെയ്യാനായിട്ടില്ല, എല്ലാ കാര്യം തുറന്നു പറയുന്നത്. നമ്മുടെ രാഷ്ട്രീയ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് തന്നെ പോയതാണ്. അതിൽ ഉത്തരവാദിത്തപ്പെട്ട കുറേ ആളുകൾ കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ മതേതരത്വം ശക്തമായി ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവ്, അവരുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ കണ്ടിട്ടുണ്ട്.
എം കെ സ്റ്റാലിനല്ലേ ഉള്ളത്?
ഇല്ല, അതാരെ വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം.
അല്ല, ഒരു രാഷ്ട്രീയ സഖ്യത്തിന് വേണ്ടിയിട്ടാണോ പോയത്, അതോ ഇന്നത്തെ പരിപാടിയിലേക്ക് അവരെ ക്ഷണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണോ?
അല്ലല്ല, നമ്മൾ നമ്മുടെ ഒരു സ്ട്രാറ്റജിയെ കുറിച്ച്, ഈ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഈ സംവിധാനത്തെക്കുറിച്ച് പറയാനും അതുമായി നമ്മൾ ചില ആളുകളെയൊക്കെ ബന്ധപ്പെടുന്നുണ്ട്, അതുമായി സഹകരിച്ചു പോകാൻ, ഈ ഈ ഒരു ആംഗിളിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു ചിന്താഗതിയുള്ള മെയിൻ ആയിട്ട് എന്ന് പറയുന്നത് സെക്യുലർ സിസ്റ്റത്തോടൊപ്പം ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം അതാണ്. അതിലൊപ്പം നിൽക്കാൻ കഴിയുന്നവരെ കൂടെ കൂട്ടുക എന്ന നയം തന്നെയാണ്. ഞാൻ ഈ വിഷയത്തിൽ എങ്ങനെയാണ് ഇടതുപക്ഷ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അവരെന്നെ പുറത്താക്കിയെന്ന് പറയുന്നതിൻ്റെ പേരിലാണ്. ഞാൻ നടത്തിയ പോരാട്ടം ഇവിടുത്തെ പോലീസ് ക്രിമിനലുകൾക്കും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രാഷ്ട്രീയ നേതൃ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും എതിരെയായിരുന്നു ഞാൻ നടത്തിയ നീക്കം. ആ നീക്കം അവസാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ തള്ളിപ്പറയുകയും എന്നെ കള്ളനാക്കുകയും ഞാൻ ഉയർത്തിയ നൽകിയ പരാതികൾ അവജ്ഞയോടുകൂടി തള്ളുന്നു എന്ന് പറയുകയും പൊളിറ്റിക്കൽ സെക്രട്ടറി ഏറ്റവും എന്താ പറയാ എന്ത് പ്രവർത്തനം നടത്തുന്ന നാഷണൽ എന്തൊരു പ്രവർത്തനം പറഞ്ഞല്ലോ, മാതൃകാപരമായ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞതോട് കൂടിയിട്ട് പിന്നെ എനിക്കതിലൊരു റോളുമില്ല. ഇപ്പൊ എന്നെ പുറത്താക്കിയെന്ന് പറയുന്നു, പക്ഷേ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയതായിട്ടുള്ള ഒരു ഒഫീഷ്യൽ ഇന്റിമേഷനും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ ഈ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഓ പൊളിറ്റിക്കൽ സപ്പോർട്ട് നൽകുന്ന എല്ലാവരെയും ഈ സോഷ്യൽ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് നമ്മൾ സഹകരിപ്പിക്കും. ഇപ്പൊ ഇന്ന് ഇന്നലെ ഡി ജി പി നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കൊടുത്തു എന്നാ പറയുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് A D G P Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യമില്ല. ഞാനതാണ് കഴിഞ്ഞ പത്തിരുപത് ദിവസമായി ആവർത്തിച്ച് പറയുന്നത്. ഒരു കസേര, നമ്മൾ ഓണത്തിനൊക്കെ കസാരക്കളിയുണ്ട്. ആ കസാരക്കളിക്ക് വിധേയനാക്കേണ്ട ഒരു വ്യക്തിയല്ല ഈ പറയുന്ന അജിത് കുമാർ. അദ്ദേഹത്തെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് പുറത്താക്കണം, സസ്പെൻഡ് ചെയ്യണം. സസ്പെൻഷന് വിധേയമാക്കിയിട്ട് വേണം അദ്ദേഹത്തിനെ കുറിച്ച് ഇനിയുള്ള ഫർദർ അന്വേഷണം നടത്താൻ. ഈ പറയുന്ന പൂരം കലക്കിയതിൽ അദ്ദേഹത്തിന്റെ അടുത്ത് വീഴ്ച വന്നിട്ടുണ്ട് എന്ന ര- മൂന്നക്ഷരത്തിൽ അത് അവസാനിക്കേണ്ടതല്ല. എന്തിനാ വീഴ്ച വരുത്തി? അത് പർപ്പസ്ഫുള്ളി ആണ്, നമുക്കറിയാം. അന്വേഷണ സംഘം അത് അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പൊ അതൊരു ഭാഗം നിൽക്കുകയാണ്. അതിൽ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. രണ്ടാമത്തെ ഏറ്റവും പ്രബലമായ തെളിവ് ഞാൻ കൊടുത്തത് A D G P Ajith കുമാറിന്റെ സ്വത്ത് സമ്പാദനമാണ്. അത് ഡോക്യുമെന്റഡ് ആണ്.